അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈമാൻ എന്നത്. നാമൊക്കെ അള്ളാഹുവിലും അതേപോലെ വിശ്വസിക്കേണ്ട മുഴുവൻ കാര്യങ്ങളിലും വിശ്വസിച്ച ഒരു ശരിയായ മുഅ്മിനായി എന്നത്, ഈമാൻ നമുക്ക് ലഭിച്ചു എന്നത് അള്ളാഹു തആല നൽകിയ വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം അത് നഷ്ടപ്പെട്ടു പോകാതെ, അത് എടുത്തു കളയപ്പെടാതെ, അതിൽ വ്യതിചലനങ്ങളില്ലാതെ, അതിൽ ബലഹീനത സംഭവിക്കാതെ അത് കാത്തു സൂക്ഷിക്കലും ആ ഈമാൻ വർദ്ധിക്കാൻ ആവശ്യമായ അമലുകൾ ചെയ്യലും നമുക്ക് കടമയാണ്. പുണ്യകരമായ സ്വാലിഹായ അമലുകളെ കൊണ്ട് ഈമാൻ വർദ്ധിക്കുകയും തിന്മകൾ കൊണ്ട് ഈമാൻ ചുരുങ്ങുകയും ചെയ്യും എന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. ഈമാൻ എടുത്തു കളയപ്പെടുന്നതിൽ നിന്ന്, അതല്ലെങ്കിൽ വികലമായ ആശയങ്ങൾ നമ്മുടെ വിശ്വാസത്തിൽ വന്നു ചേരുന്നതിൽ നിന്ന്, നിരീശ്വരവാദങ്ങളും യുക്തിവാദങ്ങളുമൊക്കെ കടന്നു വന്ന് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്, നാമൊക്കെ കരുതേണ്ടതുണ്ട്. ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ മഹത്തുക്കൾ പലതരത്തിലുള്ള ഔറാദുകളും ദിക്റുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട അബൂ ഇദ്രീസുൽ ഖൗലാനി റഹിമഹുല്ലാ മഹാനവർകൾ മിൻ കിബാരി താബിഈൻ, താബിഉകളുടെ കൂട്ടത്തിൽ പ്രമുഖരായ ആളുകളിൽപ്പെട്ടവരാണ്. ആരാണ് താബിഈൻ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബികളിൽ നിന്ന് ദീന് പഠിച്ചവർ. സഹാബിയായിട്ടില്ല, സഹാബത്തിനെ കണ്ടു സഹാബത്തിൽ നിന്ന് ദീന് പഠിച്ചവർ. അങ്ങനെയുള്ള താബിഉകളിൽ പ്രമുഖരുടെ ഗണത്തിൽപ്പെട്ട ആളാണ് അബൂ ഇദ്രീസുൽ ഖൗലാനി റഹിമഹുല്ലാ. ഹിജറ 8-ൽ ജനിക്കുകയും ഹിജറ 80-ൽ വഫാത്താകുകയും ചെയ്തവരാണ്. ബഹുമാനപ്പെട്ടവർ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ ഭരണകാലത്ത് ഡമസ്കസിലെ ഖാദിയായി, ഇസ്ലാമിക ജഡ്ജിയായി, വിധികർത്താവായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മറ്റു പല ഔദ്യോഗിക പദവികളും ബഹുമാനപ്പെട്ടവർ വഹിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമുമായി കണ്ടുമുട്ടുകയും സംഭാഷണം നടത്തുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ ഖദർ അലൈഹി സ്വലാമിനോട് ചോദിച്ചു, ഈമാൻ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി ചൊല്ലേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന്. ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം അബൂ ഇദ്രീസുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞുകൊടുത്തു, മൻ വാളബ അലാ ഖിറാഅത്തി ആയത്തുൽ കുർസി വ ആമന റസൂൽ വ ശഹിദല്ലാഹു വ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് വ സൂറത്തുൽ ഇഖ്ലാസ് വൽ മുഅവ്വിദത്തൈനി വൽ ഫാത്തിഹ അഖിബ കുല്ലി സ്വലാത്തിൻ അമിന മിൻ സൽബിൽ ഈമാൻ. എന്താണ്? എല്ലാ നിസ്കാരങ്ങളുടെയും ഫർള് നിസ്കാരങ്ങളുടെയും ഉടനെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം സുന്നത്തായ അദ്കാറുകൾ, ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ ചൊല്ലി അതിന് ശേഷം ആരെങ്കിലും ഈ പറയുന്ന സൂറത്തുകളും ആയത്തുകളും പതിവായി ചൊല്ലിയാൽ ഏതൊക്കെയാണ്? ഒന്ന്, ആയത്തുൽ കുർസി, അൽ-ബഖറ സൂറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ആയത്തുൽ കുർസി. രണ്ട്, ആമനർ റസൂൽ, അൽ-ബഖറ സൂറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ ആമന റസൂലു എന്നത് മുതൽ അൽ കാഫിരീൻ എന്നുവരെയുള്ള ഭാഗം. മൂന്ന്, ഷഹിദല്ലാഹു അന്നഹു എന്ന് തുടങ്ങുന്ന ആലു ഇമ്രാനിലെ ആയത്ത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നത് വരെ. അതേപോലെ ആലു ഇമ്രാൻ സൂറത്തിലെ തന്നെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക്ക് എന്ന ആയത്ത് ഹിസാബ് എന്നത് വരെയും ഈ ആയത്തുകൾ. അതേപോലെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ്, വൽ മുഅവ്വിദത്തൈൻ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ സൂറത്തുകളും വൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹയും. ഈ ആയത്തുകളും ഈ സൂറത്തുകളും അഞ്ചു വഖത്ത് നിസ്കാരത്തിന് പിറകെ ഓതിയാൽ അമിന മിൻ സൽബിൽ ഈമാൻ, ഈമാൻ എടുത്തു കളയപ്പെടുന്നതിൽ നിന്ന് അവന് നിർഭയത്വമായി അവൻ ഇത് പതിവാക്കി ചൊല്ലിയാൽ, ആരെങ്കിലും ഇത് പതിവായി ചൊല്ലിയാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് അവന് രക്ഷയാകും, കാവലാകും എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ആമന റസൂലു സാധാരണ എല്ലാവരും ദിക്റുകളുടെ കൂട്ടത്തിൽ ചൊല്ലുന്നുണ്ട്. ആയത്തുൽ കുർസി അതും എല്ലാവർക്കും സുപരിചിതമാണ്. എന്ന പോലെ ഷഹിദല്ലാഹു എന്ന ആയത്തും ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് എന്ന ആയത്തുമൊക്കെ സ്ഥിരമായി ചൊല്ലുന്ന ധാരാളം ആളുകളുണ്ടാകും. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം.
അതേപോലെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈറു ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. തൂലിജുൽ ലൈല ഫിൻ നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ഇതാണ് ആ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ ശരിയായ രൂപത്തിൽ സംരക്ഷിക്കപ്പെടാനും വ്യതിചലനങ്ങൾ, ബലഹീനത, നിരീശ്വരവാദം, യുക്തിവാദം ഇതൊക്കെ കടന്നു വരുന്നതിൽ നിന്നൊക്കെ, പുത്തനാശയമൊക്കെ കടന്നു വരുന്നതിൽ നിന്നൊക്കെ നമ്മെ സംരക്ഷിക്കട്ടെ. ഈമാൻ ശരിയായ രൂപത്തിൽ നിലനിർത്താൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റഹ്മാനായ റബ്ബ് അവൻ കൽപ്പിച്ച, വിശ്വസിക്കാൻ കൽപ്പിച്ച എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൽ, മലക്കുകളിൽ, അന്ത്യദിനത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും, സ്വർഗ നരകങ്ങളിൽ, എല്ലാ ഗൈബിയായ കാര്യങ്ങളിലും ശരിയായ വിശ്വാസം വെച്ച് പുലർത്താൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.